ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു സിമ്പിൾ ifthar menu ideas കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പി കാണിക്കുന്നുണ്ട്, നല്ല വെറൈറ്റി ഫില്ലിങ്സോട് കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ഡെസേർട്ടിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വൈകിട്ട് കിച്ചണിൽ കയറിയ പാടെ തന്നെ ഞാൻ ആദ്യം ചെയ്തത് ഇന്നത്തെ dessert റെഡിയാക്കാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു പാക്കറ്റ് പാലൊഴിക്കുകയാണ്. ഒരു പാക്ക് പാലിലോട്ട് ഞാനൊരു മുക്കാൽ കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. നമ്മുടെ dessert നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മിൽക്ക് മെയ്ഡ് എടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു അര കപ്പോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പാല് തിളക്കണീന് കുറച്ച് മുന്നായിട്ട് ഞാനിതിലോട്ട് അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ കുറേശ്ശായിട്ട് ഇങ്ങനെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പാല് തിളക്കണീന് കുറച്ച് മുന്നായിട്ട് ചേർത്ത് കൊടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്. പാല് തിളച്ച് കഴിഞ്ഞിട്ട് റവ മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു dessert കുറച്ച് നല്ല മധുരത്തിൽ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. റവ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. റവക്ക് പ്രത്യേകിച്ചൊരു ഫ്ലേവർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിലോട്ട് ഏത് ഫ്ലേവറാണോ ചേർത്ത് കൊടുക്കുന്നത് അതിൻ്റെ ആ ഒരു ടേസ്റ്റിലാണ് കിട്ടുക. നിങ്ങൾക്ക് വാനില എസൻസ് വേണമെങ്കിൽ ചേർക്കുക, ഇനിയിപ്പോൾ ഏലക്കാ പൊടിയാണെങ്കിൽ അങ്ങനെയും ചേർക്കുക, അതല്ലെങ്കിൽ വേറെ ടേസ്റ്റിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഫ്ലേവേഴ്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ റവ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഇന്നത്തെ സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാനിന്ന് നല്ലൊരു വെറൈറ്റി ഫില്ലിങ്സോട് കൂടിയിട്ടുള്ള ഒരു bun nirachathu റെഡിയാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കാനായിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു സവാള, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, പിന്നെ രണ്ട് പച്ചമുളക്, അല്പം ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില എന്നിവ എടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. ഇതിലോട്ട് നമ്മൾ സവാളയും ക്യാപ്സിക്കും ചെറിയ സ്ക്വയർ ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക.
ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതാ ഒരല്പം മല്ലിയില കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് മിൽമ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നെയ്യിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നെയ്യിലൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നെയ്യിൽ നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ശേഷം നമുക്കിതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടൈമിൽ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ സവാള നെയ്യിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും ക്യാപ്സിക്കവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലോട്ടൊരല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ സവാളയും ക്യാപ്സിക്കവും നെയ്യിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കൊരു മയണൈസ് റെഡിയാക്കണം. അപ്പം ഞാനിവിടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മയണൈസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ പുഴുങ്ങിയ രണ്ട് മുട്ട മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഒരല്പം കുരുമുളക് പൊടി, പിന്നെ പുളിയില്ലാത്ത തൈരാണ് കാൽ കപ്പ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം രണ്ട് വെളുത്തുള്ളി കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിത് അരച്ചെടുത്തപ്പോഴാണ് ഉപ്പ് ചേർക്കാത്തത് ഓർത്തത്. അപ്പോൾ ഞാനിത് ഇതിലോട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ല തിക്കായിട്ടായത് കാരണം ഞാനിതിലോട്ട് ഒരല്പം പാല് ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. ഇതിപ്പോൾ കറക്റ്റ് മയണൈസിൻ്റെ ആ ഒരു സ്ട്രക്ചറിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മയണൈസാണ് കേട്ടോ. നമ്മൾ ഓയിലൊക്കെ ചേർത്ത് ചെയ്യണേക്കായും ഒന്നുകൂടെ നല്ല ഹെൽത്തിയാണ് ഇത് കഴിക്കാൻ. പ്രത്യേകിച്ച് നോമ്പൊക്കെ തുറന്നിരിക്കുന്ന ടൈമിൽ ഈ ഒരു ടൈപ്പ് മയണൈസൊക്കെ ആയിരിക്കും നമ്മുടെ ഹെൽത്തിന് നല്ലത്. മയണൈസൊക്കെ അടിച്ചെടുത്ത് വന്നപ്പോഴേക്കും നമ്മുടെ സവാളയും ക്യാപ്സിക്കം നെയ്യിൽ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വേറെ മസാലപ്പൊടികളൊന്നും തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കണില്ല. ഇനി ഒരല്പം കെച്ചപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ടൊമാറ്റോ കെച്ചപ്പ്. കുട്ടികൾക്കൊക്കെ ഈ ഒരു ഫില്ലിങ്സ് ഏറെ ഇഷ്ടമായിരിക്കും. നല്ലൊരു ടേസ്റ്റാണ് കെച്ചപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഹെൽത്തി മയണൈസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഈ ഒരു bun നിറച്ചതിലേക്കുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ ഞാൻ മൂന്ന് മുട്ടയായിരുന്നു പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അതിലൊരെണ്ണം മയണൈസ് അടിക്കാൻ വേണ്ടിയിട്ടും രണ്ടെണ്ണം നമ്മുടെ bun നിറച്ചതിലോട്ടുമാണ് കേട്ടോ. അപ്പോൾ ഞാനത് തൊലിയൊക്കെ കളഞ്ഞ് നടുകീറി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ഈ ഒരു ഫില്ലിങ്സും കൂടെ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അങ്ങനെ bun നിറച്ചതിലോട്ടുള്ള ഹെൽത്തി ആൻഡ് വെറൈറ്റി ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സാധാരണ bun നിറച്ചത് പല ടൈപ്പ് ഫില്ലിങ്സ് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു രീതിയിലാണ് ഈ ഒരു ഫില്ലിങ്സ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇനി ഈ ബണ്ണ് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരല്പം കുരുമുളക് പൊടിയും മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഒരല്പം പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ ബണ്ണും ഫില്ലിങ്സ് വെച്ച് നിറച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ നാല് ബണ്ണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ബണ്ണിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ സ്ക്വയർ ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ശേഷം ആ ഒരു പീസ് കത്തി വെച്ച് അടർത്തി മാറ്റാം. എന്നിട്ട് അതിനകത്തായിട്ടാണ് നമ്മൾ ഫില്ലിങ്സ് നിറക്കാൻ വേണ്ടി പോണത്. ആദ്യം ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക, അതിന് മുകളിലായിട്ട് ഒരു പീസ് മുട്ട വെച്ച് കൊടുക്കുക. ശേഷം വീണ്ടും ടോപ്പിൽ കുറച്ചും കൂടെ ഫില്ലിങ്സ് വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു സ്ക്വയർ പീസ് ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ഭാഗം മാറ്റിയിട്ട് ബാക്കി നമ്മൾ ഈ ഒരു ഫില്ലിങ്സിന് മുകളിലായിട്ട് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ, അതവിടെ കറക്റ്റ് ഒട്ടിക്കിടക്കും. പിന്നെ നമ്മൾ ഗമ്മൊന്നും വെച്ച് ഒട്ടിക്കേണ്ടതില്ല. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ബണ്ണ് നിറച്ചെടുക്കുന്നത്. കത്തിന്റെ ആ ഒരു കൂർത്ത ഭാഗം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ബണ്ണിനകത്തോട്ട് ഇങ്ങനെ കുത്തി ഇറക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം കുറച്ച് മയണൈസൊക്കെ ആക്കിയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഫില്ലിങ്സ് വെച്ചിട്ട് പിന്നെ എഗ്ഗ് വെക്കുക. വീണ്ടും കുറച്ച് കെച്ചപ്പൊക്കെ ആക്കി കൊടുത്തിട്ട് പിന്നെ ഫില്ലിങ്സ് വെച്ചിട്ട് നമുക്കത് കവർ ചെയ്തെടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് കുറച്ച് മയണൈസും കെച്ചപ്പൊക്കെ ആക്കുമ്പോൾ ഒന്നുകൂടെ ഒരു ഇഷ്ടമല്ലേ കഴിക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ ഈസിയാണ് ചെയ്തെടുക്കാൻ. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിൽ ഒരു ഗ്ലാസ് വെള്ളവും ഈ ഒരു bun nirachathokke കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വയറ് നിറയും, വേറെ ഒന്നിൻ്റെയും ആവശ്യം വരില്ല. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, മുട്ടയുടെ ഈ ഒരു മിക്സിൽ ബണ്ണ് നന്നായിട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കൊന്ന് മുട്ടയുടെ മിക്സ് ആവുന്ന രീതിയിൽ കവർ ചെയ്തെടുക്കുക. അതിനുശേഷം ചൂടായിട്ടുള്ള പാനിലോട്ട് ഈ ഒരു ബണ്ണിട്ടിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ബണ്ണിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ചതല്ലേ, ഈ ഒരു മുട്ടയുടെ മിക്സിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് കുക്ക് ചെയ്യുന്ന ടൈമിൽ അത് കറക്റ്റ് അവിടെ ഒട്ടിക്കിടക്കും കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് നമ്മൾ കുക്കാക്കി എടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഒരു തവി വെച്ച് പിടിച്ച് എല്ലാതും ഒന്ന് എല്ലാ സൈഡും ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ആദ്യത്തെ രണ്ട് ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. മുട്ടയൊക്കെ മുട്ടയും ബ്രെഡൊക്കെ അല്ലേ, പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. അപ്പോൾ ശ്രദ്ധിച്ച് നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ bun nirachathu റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡെസേർട്ടും കൂടെ സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പാലിൽ റവ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം.
അതിടയ്ക്ക് ഇതുപോലെ തവി വെച്ചിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഉൾഭാഗമൊക്കെ കറക്റ്റ് എങ്കിലേ നല്ലപോലെ ചൂടാറി കിട്ടുള്ളൂ. റവയൊക്കെ ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വേണ്ട ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതിൽ ഞാൻ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ആപ്പിൾ, മുന്തിരി, ക്യാരറ്റ് എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ആപ്പിൾ ഞാനിതാ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളെപ്പോഴും ഇതിലേക്ക് വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കുമ്പോൾ വളരെ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ആപ്പിൾ ഇതുപോലെ നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ട് വളരെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് ആപ്പിൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ നമുക്കത് നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള ഡ്രിങ്ക്സോ അല്ലെങ്കിൽ ഡെസേർട്ടൊക്കെ ചെയ്യുമ്പോൾ ചിലരൊക്കെ ഭയങ്കര വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ട് കാണാറ് ഫ്രൂട്ട്സൊക്കെ. പക്ഷേ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അതിലെപ്പോഴും ചെറിയ ചെറിയ പീസാക്കി ഇടുമ്പോഴാണ് കഴിക്കാൻ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ഉള്ളത്. ഇനി ഇതാ ഞാൻ നല്ല കറുത്ത കുരു ഇല്ലാത്ത മുന്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ നാല് കീറാക്കിയിട്ട് വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ചേർക്കാനായിട്ട് ഞാനൊരു ചെറിയ ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ക്യാരറ്റും ഇതുപോലെ വളരെ തിന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. ഒരിക്കലും വലിയ പീസാക്കി ഇടരുത്. നല്ല ഇതുപോലെ ചെറിയ ചോപ്പറിലിട്ടിട്ട് നന്നായിട്ട് വളരെ തിന്നായിട്ട് നമുക്ക് ചോപ്പ് ചെയ്ത് എടുക്കാം. ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയ ഒരു മെയിൻ ഐറ്റം ഉണ്ട് കേട്ടോ, നേന്ത്രപ്പഴം. നേന്ത്രപ്പഴം ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇനി വേറെ വല്ല ഫ്രൂട്ട്സ് വേണമെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയെങ്കിലും ഫ്രൂട്ട്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴേക്കും ഇതാ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് ചൂടാറി തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഈ റവയുടെ മിക്സ് ഇങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കരുത് നമ്മളെ നയിച്ചുമ്പോൾ. അപ്പോൾ ഞാനിത് ഒഴിക്കുന്ന ടൈമിൽ ഉമ്മച്ചി അതിൽ എനിക്ക് കുറച്ച് ബാക്കി വെക്കുമെന്ന് പറഞ്ഞിട്ട് ആളെടുത്ത് തന്നെ ഉണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും പിന്നെ പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ മധുരത്തിനാവശ്യമായിട്ട് കുറച്ചും കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഡെസേർട്ടിന് അത്യാവശ്യം നല്ല മധുരവും തണുപ്പും കൂടെ ഉണ്ടെങ്കിലാണ് ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ പഞ്ചസാര ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാനിതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം തന്നെ ചേർത്ത് കൊടുക്കുക. കൂടെ ഞാൻ കസ്കസും കൂടെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാനൊരു ഡെസേർട്ടായിട്ട് ചെയ്തതുകൊണ്ടാണ് കുറച്ച് തിക്കാക്കി എടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ഡ്രിങ്കാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു റവയുടെ മിക്സ് അടിച്ചെടുത്ത ടൈമിൽ അതിലോട്ട് കുറച്ചും കൂടെ പാലൊഴിച്ചിട്ട് നീട്ടിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് നോമ്പ് തുറക്കുന്ന ടൈമിൽ ഡ്രിങ്ക് ആക്കിയിട്ട് അങ്ങനെയും കുടിക്കാം. പക്ഷേ ഇതിപ്പോൾ ഞാൻ കുറച്ച് തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇന്നിപ്പോൾ സ്നാക്സൊക്കെ ആദ്യം തന്നെ തയ്യാറാക്കിയതിന് ശേഷമാണ് ഞാൻ ചായക്കുള്ള കടി റെഡിയാക്കിയത്. ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തലേന്നത്തെ ചിക്കൻ കറിയിൽ ബാക്കിയുണ്ട്, അപ്പോൾ കറിയൊന്നും വെക്കാനില്ല. പുട്ടുപൊടിയിലോട്ട് ഞാൻ വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ക്യാരറ്റ് പുട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. നമ്മൾ സാധാരണ പുട്ട് ചുട്ടെടുക്കുന്ന പോലെ തന്നെ അതിൽ തേങ്ങ ചേർത്ത് കൊടുക്കൂലേ, ആ തേങ്ങയിലോട്ട് അല്പം ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്ത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ചേർത്തിട്ട് പുട്ട് ചുട്ടെടുക്കുക. സാധാരണ ഈ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലൊക്കെ ക്യാരറ്റൊക്കെ ചേർത്ത് പുട്ടൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരതങ്ങനെ കഴിച്ചോളും. പിന്നെ ഇതിൽ ക്യാരറ്റ് ചേർക്കണമെന്ന് വെച്ചിട്ട് വേറെ ടേസ്റ്റിലൊന്നും ഡിഫറൻസ് ഒന്നും ഇല്ല കേട്ടോ. അതൊന്നുകൂടെ ഒരു ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ഒരുവിധം എല്ലാത്തിലും ക്യാരറ്റ് ചേർക്കാൻ പറ്റണയിലൊക്കെ ചേർക്കാറുണ്ട്. ക്യാരറ്റ് അത്രയും നല്ലതല്ലേ, നല്ലൊരു വെജിറ്റബിൾ അല്ലേ. നമ്മുടെ സ്കിന്ന് സ്കിൻ ഗ്ലോ ആക്കാനാണെങ്കിലും അതേപോലെ കണ്ണിൻ്റെ കണ്ണിനും ഒക്കെ നല്ലതാണ് ക്യാരറ്റ്. അപ്പോൾ ദാ ഇതുപോലെ പുട്ടുകുറ്റിയിലോട്ട് ആദ്യം ക്യാരറ്റും തേങ്ങയും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്തിട്ട് പൊടി ചേർത്തിട്ട് നമ്മൾ സാധാരണ പുട്ട് കുറ്റിയിൽ നിറച്ചെടുക്കൂലേ അതുപോലെ നിറച്ചെടുത്തിട്ട് പുട്ട് ചുട്ടെടുക്കാം. തലേന്ന് പത്തിരിയിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയില്ലേ, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ റെസിപ്പി ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ബാക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പുട്ടിലോട്ട് കറിയൊന്നും വേണ്ട, വേഗത്തിൽ തന്നെ ചായൻ്റെ കടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ രണ്ട് കുറ്റി ക്യാരറ്റ് പുട്ടും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇന്ന് നോമ്പ് തുറക്കുള്ള എല്ലാ ഐറ്റംസും ഒരുവിധം റെഡി ആയിട്ടുണ്ട് കേട്ടോ. bun nirachathu കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ കൂടുതലൊന്നും വേണമെന്നില്ല, ഒരാൾക്ക് ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളായിക്കോളും. അപ്പോൾ ദാ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ ഇതിൻ്റെ ഉൾഭാഗം. മുട്ടയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളതല്ലേ. അപ്പോൾ ഇന്ന് തന്നെ നോമ്പ് തുറക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും നല്ല ഇഷ്ടമാവും. പിന്നെ അതുപോലെ ഞാനിതിൽ നല്ല ഹെൽത്തി മയണൈസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഓയിലൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന മയണൈസിനേക്കായും വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു രീതിയിൽ മയണൈസൊക്കെ ആക്കി ചെയ്തെടുക്കാൻ. അങ്ങനെ ഏകദേശം ബാങ്ക് വിളിക്കാറായിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ സാധനങ്ങളൊക്കെ ഒന്ന് ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു dessert നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിതിൽ റവയൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കിയത്. പിന്നെ ഇതിൽ വാനില എസൻസ് ചേർത്തതുകൊണ്ട് തന്നെ ശരിക്കും നല്ലൊരു ഐസ്ക്രീമിൻ്റെ ഫ്ലേവറാണ് കേട്ടോ എനിക്കിത് തോന്നിയത്. ഞാൻ പറഞ്ഞല്ലോ റവയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു ഫ്ലേവർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിൽ എന്താണോ ചേർത്ത് കൊടുക്കുന്നത് ആ ഒരു ഫ്ലേവർ ആയിരിക്കും മുന്നിട്ട് നിൽക്കുക. പിന്നെ ഇത് കഴിക്കുമ്പോൾ നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം മാത്രം കഴിക്കുക, എങ്കിൽ അതിന് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അടിപൊളിയാണ് കഴിക്കാൻ, മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾ ഈ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മറക്കാണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇപ്പം നമ്മുടെ വീഡിയോസിന് വളരെ ലൈക്കൊക്കെ കുറവായത് കാരണം എന്തോ ഒരു സങ്കടമാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ അതോ മറന്നു പോകണോണ്ടാണോ എന്ന് അറിയില്ല. എന്താണെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ.
അങ്ങനെ എല്ലാം തന്നെ ഞാൻ ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഒരെണ്ണം ഇന്നിങ്ങനെ നീങ്ങി നീങ്ങി പോണത് കാണില്ലേ, നൈഷുമാക്ക് അത് കണ്ടിട്ട് കൊതി സഹിക്കണില്ല കേട്ടോ. അവൾ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത് നല്ലോണം ഒന്ന് തണുത്തതിന് ശേഷം കഴിച്ചപ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ലോണം ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തപ്പോൾ. അപ്പോൾ ദാ ക്ഷമ ഒട്ടും കിട്ടാണ്ട് ഓൾ ആദ്യം കയറിയിരുന്ന് നോമ്പ് തുറക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി വെച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ആ ഒരു മുട്ടയുടെ മിക്സില്ല, നമ്മൾ ബണ്ണ് കവർ ചെയ്തെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള മുട്ടയുടെ മിക്സ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് വേഗം ഒരു സാൻഡ്വിച്ചും കൂടെ സെറ്റാക്കി. അപ്പോൾ ദാ ബാക്കിയുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഞാനൊരു പാനിലോട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ബ്രെഡ് സ്ലൈസ് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ബ്രെഡ് സ്ലൈസിന് മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും പിന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്ന ഹെൽത്തി മയണീസും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം അതിന് മുകളിലായിട്ട് രണ്ട് ടൊമാറ്റോ സ്ലൈസും പിന്നെ ഒരു സവാളയുടെ പീസുമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി മുകളിൽ വീണ്ടും ബ്രെഡ് സ്ലൈസ് വെച്ചിട്ട് അതിന് ഏറ്റവും ടോപ്പിലായിട്ട് ബാക്കിയുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് വെറുതെ വേസ്റ്റായി പോവുകയും ചെയ്യൂല. ചെറിയൊരു സാൻഡ്വിച്ചും സെറ്റാക്കി എടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. വെറും ഏഴ് മിനിറ്റ് മാത്രമാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടി എനിക്ക് വന്നത്. ഞാൻ പറഞ്ഞില്ലേ എല്ലാ സാധനങ്ങളും ടേബിളിൽ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ ഇത് ബാക്കിയുള്ളത് ഓർമ്മ വന്നത്. അപ്പോൾ വേഗം അത് വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് സെറ്റാക്കി എടുത്തതായിരുന്നു. പക്ഷേ ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ. ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഈ ഒരു കെച്ചപ്പും മയണൈസും ഒക്കെ കൂടെ വന്ന് ബ്രെഡിൽ അതൊക്കെ വരുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ ഒരു സിമ്പിൾ സാൻഡ്വിച്ചും ഇവിടെ സെറ്റായിട്ടുണ്ട്. മുകളിലായിട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരല്പം കെച്ചപ്പും മയണൈസും കൂടെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് ഭയങ്കര ഒരു അടിയായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നാല് പേർക്കും കൂടെ ഞാനിതാ ഒന്ന് നാല് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ബാങ്ക് കൊടുക്കാനായപ്പോഴാണ് കേട്ടോ ഞാൻ അത് ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുക, വളരെ സിമ്പിളായിട്ടുള്ള ഒന്നല്ലേ. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മക്കൾ ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ബാങ്ക് കൊടുത്തിട്ടില്ല, പക്ഷേ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കിട്ടിയപ്പോൾ നൈഷുമാക്കും അനുവിനും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ഭയങ്കര ആഗ്രഹം. നൈഷുക്കുട്ടിക്ക് ഇതുപോലെ സാൻഡ്വിച്ച് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള ആ ഒരു തക്കാളിയും ഉള്ളിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളതേ കഴിക്കുള്ളൂ കേട്ടോ. അവൾക്കതങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ല. പക്ഷേ അനും സോനും എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കാറുണ്ട്. അതങ്ങനെ കഴിക്കാനല്ല ഒരു ടേസ്റ്റ് ഉള്ളത്. പക്ഷെ എല്ലാ കുട്ടികൾക്കും ചിലപ്പോൾ ആ ഒരു തക്കാളി പീസും ഉള്ളിയൊക്കെ കടിക്കണത് വലിയ ഇഷ്ടം ഉണ്ടാവുണ്ടാവില്ല.